أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. متكئين على فرش بطائنها من استبرق وجنى الجنتين دان فبأي آلاء ربكما تكذبان. صدق الله العظيم. സ്വർഗത്തിലുള്ള
സ്വർഗത്തിലുള്ള
വിശാലമായ പൂന്തോപ്പും അതിലുള്ള
വിശാലമായ പൂന്തോപ്പും അതിലുള്ള
സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കൊട്ടാരങ്ങളെക്കുറിച്ചും
സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൊട്ടാരങ്ങളെക്കുറിച്ചും
അതിൻ്റെ ഓരത്തോടെ ഒഴുകുന്ന അരുവികളെക്കുറിച്ചുമൊക്കെ പറഞ്ഞതിന് പുറമെ
അതിന്റെ ഓരത്തോടെ ഒഴുകുന്ന അരുവികളെക്കുറിച്ചുമൊക്കെ പുറമെ
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ മനോഹാരിതയെയും സൗകര്യത്തെയും സൗഭാഗ്യത്തെയും വർണ്ണിച്ചപ്പോൾ
അല്ലാഹു സുബ്ഹാനഹു വ തആല മനോഹാരിതയെയും സൗകര്യത്തെയും സൗഭാഗ്യത്തെയും വർണ്ണിച്ചപ്പോൾ
വലിയ വലിയ രാജാക്കന്മാരുടെ കൊട്ടാരത്തിലുള്ള വിരിപ്പും പരവതാനിയും ചാരുക്കസേരയുമൊക്കെയാണ് പറയുന്നത്.
വലിയ വലിയ രാജാക്കന്മാരുടെ കൊട്ടാരത്തിലുള്ള പരവതാനിയും കസേരയുമൊക്കെയാണ് പറയുന്നത്.
മുത്തക്കീന, ആ സ്വർഗങ്ങളിൽ ഇരിക്കുന്ന, ആ ഉദ്യാനങ്ങളിൽ കൊട്ടാരങ്ങളിൽ സുഖവാസം അനുഭവിക്കുന്ന ആളുകൾ മുത്തക്കീന, അവർ ചാരിക്കിടക്കുന്നവരാണ്.
ആ സ്വർഗങ്ങളിൽ ഇരിക്കുന്ന ആ ഉദ്യാനങ്ങളിൽ കൊട്ടാരങ്ങളിൽ സുഖവാസം അനുഭവിക്കുന്ന ആളുകൾ ചാരിക്കിടക്കുന്നവരാണ്.
ഇത്തിക്കാ എന്ന് പറഞ്ഞാൽ അതാണ്, അങ്ങനെ ചാരിക്കിടക്കുക.
എന്ന് പറഞ്ഞാൽ
അലാ ഫുറുഷിൻ, ഫിറാഷിന്റെ ജമ്മാണ് ഫുറുഷ്, നേരെ അർത്ഥം വിരിപ്പുകൾ എന്നാണ്.
പുരുഷൻ ഫിറാഷിന്റെ പുരുഷൻ നേരെ അർത്ഥം വിരിപ്പുകൾ എന്നാണ്.
പക്ഷെ ബത്താഇനുഹാ മിൻ ഇസ്തബ്റഖ് എന്ന് അതിന്റെ നേരെപ്പുറത്ത് പറയുന്നുണ്ട്.
അതിന്റെ നേരെ പുറത്ത് പറയുന്നു.
പ്രത്യേകതരം മേതരം വിരിപ്പുകളിലാണ്.
പ്രത്യേകതരം മേതരം വിരിപ്പുകളിലാണ്.
ആ വിരിപ്പിന്റെ ഉള്ളിൽ നിറച്ചിട്ടുള്ളത് മുന്തിയ ഇനം പട്ടുകളാണ്.
ആ വിരിപ്പിന്റെ ഉള്ളിൽ നിറച്ചിട്ടുള്ളത് പുതിയ ഇനം പട്ടുകളാണ്.
നേരെ പറയുകയാണെങ്കിൽ സോഫകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് അത് മനസ്സിലാക്കാം.
നേരെ പറയുകയാണെങ്കിൽ സോഫകൾ എന്ന് വേണമെങ്കിൽ നമുക്ക് അത് മനസ്സിലാക്കാം.
കാരണം ഉള്ളിൽ സാധനങ്ങൾ കുത്തി നിറച്ച വിരിപ്പ് സോഫയാണ്, സോഫ്റ്റായ സോഫകളിലാണ്.
ഉള്ളിൽ സാധനങ്ങൾ കുത്തി നിറച്ച വിരിപ്പ് സോഫയാണ്, സോഫ്റ്റായ സോഫകളിലാണ്.
ബത്തായിനുഹ, അതിന്റെ ഉൾഭാഗങ്ങളിൽ കുത്തി നിറച്ചിട്ടുള്ളത് മിൻ ഇസ്തബ്റഖ്, വിലപിടിപ്പുള്ള വലിയ മുന്തിയ ഇനം പട്ടുകളാണ്.
ഉൾഭാഗങ്ങളിൽ കുത്തി നിറച്ചിട്ടുള്ളത് വിലപിടിപ്പുള്ള വലിയ ഇനം പട്ടുകളാണ്.
അങ്ങനത്തെ സോഫകൾ കണ്ടുകണോ?
സോഫകൾ കണ്ടുകണം.
സോഫ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, നല്ല കളർ ഉണ്ടാവും, സോഫ്റ്റായ സോഫയായിരിക്കും.
സോഫ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, നല്ല കളർ ഉണ്ടാവും, സോഫ്റ്റായ സോഫയായിരിക്കും, പക്ഷെ ഉള്ളിൽ ചകിരിയായിരിക്കും പലപ്പോഴും.
പക്ഷെ ഉള്ളിൽ ചകിരിയായിരിക്കും പലപ്പോഴും. ഒന്നിനും പറ്റാത്ത വേസ്റ്റാണ് ഉള്ളിൽ കുത്തി ഇറക്കുക, എന്നിട്ട് പെയിന്റ് അടിക്കണതല്ലേ.
ഒന്നിനും പറ്റാത്ത വേസ്റ്റാണ് ഉള്ളിൽ കുത്തി ഇറക്കുക, അടിക്കണല്ലേ.
നേരെ മറിച്ച് സ്വർഗത്തിലുള്ള അങ്ങനെയല്ല.
നേരെ മറിച്ച് സ്വർഗത്തിലുള്ള അങ്ങനെയല്ല.
അതെങ്ങാനും പൊളിച്ചു നോക്കുകയാണെങ്കിൽ അതിന്റെ ഉള്ളിലുള്ളത് മനോഹരമായ പട്ടുകൾ, അങ്ങനത്തെ സോഫ.
അതെങ്ങാനും പൊളിച്ചു നോക്കുകയാണെങ്കിൽ അതിന്റെ ഉള്ളിലുള്ളത് മനോഹരമായ പട്ടുകൾ, അങ്ങനത്തെ സോഫ.
സുബ്ഹാനല്ലാഹ്.
വജനൽ ജന്നത്തൈനിതാ, അതിലുള്ള മരങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ.
വജനൽ ജന്നത്തൈനിതാ, മരങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ.
അപ്പൊ ഈ മരങ്ങള് തണലുള്ള മരമുണ്ട്, പഴങ്ങൾക്കുള്ള മരങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ തോന്നും, നമുക്ക് ആ മരങ്ങളിൽ നിന്ന് പഴങ്ങൾ കിട്ടാൻ അവിടെ പോകേണ്ടി വരുമോ, കയറേണ്ടി വരുമോ, പൊട്ടിക്കേണ്ടി വരുമോ, മുള്ളു കുത്തുവോ എന്നൊക്കെ ഒരു പേടി വരും.
അപ്പൊ ഈ മരങ്ങള് തണലുള്ള മരമുണ്ട്, പഴങ്ങൾക്കുള്ള മരങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു തോന്നും, ആ മരങ്ങളിൽ നിന്ന് പഴങ്ങൾ കിട്ടാൻ അവിടെ പോകേണ്ടി വരുമോ, കയറേണ്ടി വരുമോ, പൊട്ടിക്കേണ്ടി വരുമോ, കുത്തുവോ പേടി പറയാണ് വേണ്ട, കൈ നീട്ടിയ എത്താവുന്ന അടുത്താണ് ഈ സാധനങ്ങളൊക്കെ ഉള്ളത്.
അള്ള പറയാണ് വേണ്ട, കൈ നീട്ടിയാ എത്താവുന്ന അടുത്താണ് ഈ സാധനങ്ങളൊക്കെ ഉള്ളത്. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം റാസി റളിയല്ലാഹു തആലാനെ എവിടോ രേഖപ്പെടുത്തിയത് എന്റെ ഓർമ്മയിൽ വരുന്നുണ്ട്.
ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം റാസി റളിയല്ലാഹു തആല രേഖപ്പെടുത്തിയത് ഓർമ്മയിൽ വരുന്നുണ്ട്.
മഹാനവറുകൾ പറയാണ്, ദുനിയാവിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാല് ശ്രദ്ധിക്കണേ, ദുനിയാവിന്റെ ഒരവസ്ഥ അൽ ഇൻസാനു മുതഹരികുൻ വ മത്ലൂബുഹു സാകിനുൻ, ഇതാണ് റാസിയിലുണ്ട്, ഈ വാക്കന്നെ റാസിയിലുണ്ട്.
മഹാനവറുകൾ പറയാണ്, ദുനിയാവിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാല് ദുനിയാവിന്റെ ഒരവസ്ഥ അൽ ഇൻസാനു മുതഹരികുൻ വ മത്ലൂബുഹു സാകിൻ. ഇതാണ് റാസിലുണ്ട്, വാക്കന്നെ റാസിലുണ്ട്.
അൽ ഇൻസാനു മുതഹരികുൻ വ മത്ലൂബുഹു സാകിനുൻ എന്ന് പറഞ്ഞാല് നമുക്കിപ്പോ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ആ ആവശ്യം ആവശ്യമുള്ള സ്ഥലത്ത് നിൽക്കുകയാണ്, നമ്മളിങ്ങനെ ഇളകി പണിയെടുത്ത് യാത്ര ചെയ്ത് അവിടെ എത്തിയിട്ട് വേണം സാധിക്കാൻ.
ഇൻസാനു മുതഹരികുൻ വ മത്ലൂബുഹു സാകിൻ എന്ന് പറഞ്ഞാല് നമുക്കിപ്പോ എന്തെങ്കിലും ഒരു ആവശ്യം ആ ആവശ്യം ആവശ്യമുള്ള സ്ഥലത്ത് നിൽക്കുകയാണ്, നമ്മളിങ്ങനെ ഇളകി പണിയെടുത്ത് യാത്ര ചെയ്ത് അവിടെ എത്തിയിട്ട് വേണം സാധിക്കാൻ.
അങ്ങനെയാണല്ലോ ദുനിയാവ്.
അങ്ങനെയാണല്ലോ ദുനിയാവ്.
അപ്പൊ ഇവിടെ ഇരിക്കണ നിങ്ങൾക്കൊക്കെ ഓരോ ആവശ്യങ്ങളുണ്ടാവും.
ഇവിടെ ഇരിക്കുന്ന ഓരോ ആവശ്യങ്ങളുണ്ടാവും.
ഇനി ഇത് കഴിഞ്ഞാൽ ആ ആവശ്യങ്ങൾ എടുത്ത് നിങ്ങളാണ്ട് പോവല്ലേ?
ഇത് കഴിഞ്ഞാൽ ആ ആവശ്യങ്ങൾ നിങ്ങളാണ്ട് പോവല്ലേ, അല്ലേ?
അല്ലേ? നിങ്ങളും സമ്മതിച്ചാലല്ലേ ഇപ്പൊ എനിക്ക് എന്റെ ഞാൻ പറഞ്ഞ വിഷയം സ്ഥാപിക്കാൻ പറ്റുള്ളൂ.
സമ്മതിച്ചാലല്ലേ ഞാൻ പറഞ്ഞ വിഷയം സ്ഥാപിക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾക്കിപ്പോ ഓരോ ആവശ്യം ഉണ്ടാവും, എനിക്കും ആവശ്യമുണ്ട്.
ഓരോ ആവശ്യം ആവശ്യമുണ്ട്, എനിക്ക് പത്ത് മണിയാകുമ്പോഴേക്ക് പിന്നെ കോഴിക്കോട് ജില്ലയിലെ
എനിക്കൊരു പത്ത് മണി ആകുമ്പോഴേക്ക് പിന്നെ കോഴിക്കോട് ജില്ലയിലെ അത്തോളിക്കപ്പുറം ഒരു കല്ല് ഒരു ഒരു ഓഡിറ്റോറിയത്തിൽ എത്തേണ്ട ആവശ്യമുണ്ട്, അവിടെ ക്ലാസ് ഉണ്ട്.
അത്തോളിക്കപ്പുറം ഒരു ഓഡിറ്റോറിയത്തിൽ എത്തേണ്ട ആവശ്യമുണ്ട്, അവിടെ ക്ലാസ് ഉണ്ട്.
അപ്പൊ എന്റെ ആവശ്യം ആ ഓഡിറ്റോറിയത്തിൽ പത്ത് പത്തര മണിക്ക് എത്തലാണ്.
എന്റെ ആവശ്യം ആ ഓഡിറ്റോറിയത്തിൽ പത്ത് പത്തര മണിക്ക് എത്തലാണ്.
ആ ആവശ്യം അവിടെ ഉള്ളത്.
ആവശ്യം അവിടെ ഉള്ളത്.
വൽ ഇൻസാൻ, മനുഷ്യനാവുന്ന ഞാൻ മുത്തഹരിക്കൊന്ന് വണ്ടി എടുത്തിട്ട് കറങ്ങാണ് എന്റെ ആവശ്യത്തിന്റെ അടുത്ത്.
വണ്ടി എന്റെ ആവശ്യത്തിന്.
നേരെ മറിച്ച് അവിടെയുള്ള ഓഡിറ്റോറിയം കൂടി ഇങ്ങോട്ട് വരുമോ?
നേരെ മറിച്ച് അവിടെയുള്ള ഓഡിറ്റോറിയം ഇങ്ങോട്ട് വരുമോ?
വരൂല. നിങ്ങളിൽ പല ആളുകൾക്ക് ആവശ്യമുണ്ട്, കല്യാണം പറയാൻ ആവശ്യമുണ്ടാവും, കച്ചവടത്തിന്റെ സ്ഥാപനത്തിലെത്താൻ ആവശ്യമുണ്ടാവും, ഇറച്ചി വാങ്ങാൻ ആവശ്യമുണ്ടാവും, നാസ്ത ആക്കാൻ ആവശ്യമുണ്ടാവും.
പല ആളുകൾക്ക് ആവശ്യമുണ്ട്, കല്യാണം പറയാൻ ആവശ്യമുണ്ടാവും, സ്ഥാപനത്തിലെത്താൻ ആവശ്യമുണ്ടാവും, ഇറച്ചി വാങ്ങാൻ ആവശ്യമുണ്ടാവും, നാസ്ത ആക്കാൻ ആവശ്യമുണ്ടാവും.
ഇവിടെ ഇരുന്നിട്ട് നാസ്ത അങ്ങോട്ട് വരുമോ?
ഇവിടെ ഇരുന്നിട്ട് നാസ്ത അങ്ങോട്ട് വരുമോ?
കേവലം മൈദോണ്ടുണ്ടാക്കി ചാമ്പിണ്ടാക്കി പരത്തിയ പൊറാട്ടന്റെ അടുത്തേക്ക് വലിയൊരു മനുഷ്യൻ ഇളകി ഇളകി അവിടെ എത്തണ്ടേ?
കേവലം മൈദോണ്ടുണ്ടാക്കി ചാമ്പുണ്ടാക്കി പരത്തിയ പൊറാട്ട ഇളകി ഇളകി അവിടെ എത്തണ്ടേ?
നോക്കാ നിങ്ങള്, ആവശ്യം ആവശ്യമുള്ളിടത്താണ് മനുഷ്യൻ കറങ്ങുകയാണ്.
നോക്കാൻ ആവശ്യം ആവശ്യമുള്ളിടത്താണ് മനുഷ്യൻ കറങ്ങുകയാണ്.
അതുകൊണ്ടല്ലേ ദുബായിൽ പോണത്. നമ്മുടെ ആവശ്യം എവിടെയാണ്?
ദുബായിൽ ആവശ്യം എവിടെയാണ്?
നമ്മളാണ്ട് പോകണം, ദുബായ് ഇങ്ങോട്ട് വരൂല.
നമ്മളാണ്ട് പോകണം, ദുബായ് ഇങ്ങോട്ട് വരൂല.
പല ആളുകളും കെട്ടികളും കുട്ടികളൊക്കെ പിരിഞ്ഞ് കഷ്ടപ്പെട്ട് മനോവേദനയോടുകൂടി കടൽ കടന്ന് പോവാണ്.
പല ആളുകളും കെട്ടികളും കുട്ടികളൊക്കെ പിരിഞ്ഞ് കഷ്ടപ്പെട്ട് മനോവേദനയോടുകൂടി കടൽ കടന്ന് പോവാണ്.
അൽ ഇൻസാനു മുത്തഹരിക്കുൻ വ മത്ലൂബുഹു സാക്കിനുൻ. അത് അറബിന്റെ വീട്ടിൽ അവിടെ നിൽക്കുകയാണ് ഫുലൂസ്.
അവിടെ നിൽക്കുകയാണ്.
ഇവന് ഇവിടുന്ന് ഇളകി പണിയെടുത്ത് അവിടെ പോയിട്ട് അധ്വാനിച്ച് ഇളകി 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 അവന്റെ ആവശ്യം പൂർത്തിയാക്കി ഇങ്ങോട്ട് പോരണം.
ഇളകി പണിയെടുത്ത് അവിടെ പോയിട്ട് അധ്വാനിച്ച് ഇളകി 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 അവന്റെ ആവശ്യം പോരണം.
കല്യാണ പരയ്ക്ക് പോകാൻ ഉദ്ദേശിച്ച ആളുകൾ കല്യാണ വീടും അവിടെയുള്ള വിഭവങ്ങളൊക്കെ അവിടെ ഇരിക്കുകയാണ്.
കല്യാണ ആളുകൾ കല്യാണ വീടും അവിടെയുള്ള വിഭവങ്ങളൊക്കെ അവിടെ ഇരിക്കുകയാണ്.
മനുഷ്യൻ അങ്ങോട്ട് അധ്വാനിച്ച് ഇളകി പണിയെടുത്ത് അത്യധ്വാനത്തോടെ എത്തണം, എന്നിട്ട് ആവശ്യം പൂർത്തിയാക്കണം.
അങ്ങോട്ട് അധ്വാനിച്ച് ഇളകി പണിയെടുത്ത് അധ്വാനത്തോടെ എത്തണം, എന്നിട്ട് ആവശ്യം പൂർത്തിയാക്കണം.
എന്നാൽ സ്വർഗം നേരെ എതിരാണ്.
എന്നാൽ നേരെ എതിരാണ്.
അൽ ഇൻസാനു സാക്കിനുൻ വ മത്ലൂബുഹു മുതഹരിക്. നമ്മളിങ്ങനെ മുത്തക്കീന അലാ ഫുർഷിൻ ബത്താഇനുഹാ മിൻ ഇസ്തബ്റഖ്, നമ്മള് കനക കൊട്ടാരം, ഇതൊന്നും സുകുമാർ അഴീക്കോട് സാറെ ലേഖനം ഞാൻ പറയില്ലല്ലോ, ആണോ?
നമ്മള് കൊട്ടാരം ഇതൊന്നും ലേഖനം ഞാൻ പറയില്ലല്ലോ.
വാസുദേവനെ ഞാൻ ഉദ്ധരിക്കണോ? അല്ലല്ലോ. ഇത് വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ. അല്ല മുന്തിര അങ്ങനല്ലേ സംഗതി കുഴപ്പമൊന്നുമില്ലല്ലോ.
അങ്ങനല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ല അങ്ങനെ തന്നെ അല്ലേ?
അങ്ങനെ തന്നെയല്ലേ നേരം സമ്മതിക്കും.
ഈ കുറെ നേരം ഇങ്ങനെ ഇങ്ങനെ സമ്മതിക്കണേ എന്ന് ചോദിച്ചാണ് സംഗതി മനസ്സിലായി നിങ്ങൾക്ക്.
മനസ്സിലായി.
മൂപ്പരിങ്ങനെ ഈ സ്വർഗം കേട്ടപ്പോഴേ മൂപ്പര് പുടുത്തം വിട്ടാണ്.
സ്വർഗം കേട്ടപ്പോഴേ പുറത്തുമുട്ട്
ആ മൂപ്പര് ഇങ്ങനെ തുടക്കത്തിൽ തന്നെ സമ്മതിച്ചിട്ടുണ്ട് നമുക്ക് പോണെന്നുള്ള ആൾക്ക്.
സമ്മതിച്ചത്
അപ്പൊ ഞാൻ ചോദിച്ചാണ്, വല്ല വല്ല ആവേശം തള്ളിയാൽ അറ്റാക്ക് വരും, അതുകൊണ്ടാണ്.
പോണെന്നുള്ള അറ്റാക്ക് വരും. അതുകൊണ്ടാണ്.
ആ അപ്പൊ സംഗതിയിൽ എന്താ നിങ്ങളറിയോ?
എന്താ നിങ്ങള്
ഇൻസാനു മുത്തഹരിക്കുനും മത്ലൂബുഹു സാക്കിനും.
സാക്കിനും
മര്യാദക്കുന്നതൊക്കെ യൂട്യൂബ് കയറുന്നതാണ്. അൽ ഇൻസാനു മുത്തഹരിക്കുനും മത്ലൂബുഹു സാക്കിനും.
സാക്കിനും
ഇൻസാൻ ഇൻസാനുള്ളോടത്താണ് സ്വർഗം, മത്ലൂബ് സാക്കിനാണ്.
ഇൻസാനുള്ളോടത്താണ് സ്വർഗം. മത്ലൂബ് സാക്കിനാണ്.
മുത്തക്കീന അലാ ഫുർഷിൻ ബതാഇനുഹ, സോഫ്റ്റായ സോഫയിൽ ഉള്ളകം മുഴുവനും നല്ല വിലപിടിപ്പുള്ള മുന്തിയ ക്വാളിറ്റിയുള്ള വലിയ വലിയ പട്ടുകൾ നിറച്ചിട്ടുള്ള അതിമനോഹരമായ സോഫ്റ്റായ സോഫകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അവനൊരു കൊതി.
സോഫയിൽ ഉള്ളകം മുഴുവനും നല്ല വിലപിടിപ്പുള്ള മുന്തിയ ക്വാളിറ്റിയുള്ള വലിയ വലിയ പട്ടുകൾ മനോഹരമായ സോഫ്റ്റായ സോഫകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അവനൊരു കൊതി.
എന്താ കൊതി എന്നറിയോ?
കൊതി എന്നറിയോ?
എനിക്കിപ്പോ പിന്നെ ഇന്ന പക്ഷിയുടെ ശവായി കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ അവിടെ എത്തി.
എനിക്കിപ്പോ പിന്നെ ഇന്ന ശവായി കിട്ടണമെന്ന് അവിടെ എത്തി.
സുബ്ഹാനല്ലാഹ്. നമ്മളിപ്പോ കടയിൽ പോയിട്ട് ഓർഡർ ചെയ്താല് പിന്നെ നമ്മളിങ്ങനെ ഉള്ളിയും പിന്നെ എന്ത് കാറ്റൊക്കെ തൊള്ളയിലിട്ട് ചവച്ചിങ്ങനെ ഇരിക്കല്ലോ. ഓർഡർ ചെയ്തിട്ട് എത്ര മിനിറ്റായി എത്തിയിരിക്കണം, അവിടെയും ഇരിക്കണം ഇവിടെ ഇരിക്കണം, രണ്ടാളും വിശന്ന് പോയിരുന്ന. എന്നിട്ട് ഇതിങ്ങനെ തൊള്ളയിലിട്ട് സ്വന്തനല്ല പിന്നെ പിന്നെ കുറേ എന്താ ചെങ്ങായി കൊണ്ടുവരാത്ത അല്ലേ? ഈ ആ ഒരു പരിപാടി ഒന്നും അവിടെ ഇല്ല. നമ്മളെ മനസ്സിൽ എന്താ പ്ലാൻ അതവിടെ റെഡി. ഇപ്പൊ മാമട്ടിയൊക്കെ ഇങ്ങനെ കസാര ഇരിക്കുന്ന കേട്ടോ, മൂപ്പർക്ക് ഒരു ചെറിയൊരു പാട്ട് പാടുന്ന ഒരു പെൺകുട്ടിനെ കിട്ടണം എന്ന പാട്ടോട് അവിടെ, സോറി സോറി അവിടെ ഉണ്ടല്ലേ, ഞാൻ കണ്ടില്ല, അതുകൊണ്ട് അപ്പൊ അവിടെ എത്തി, സംഗതി അവിടെ റെഡിയായി. ഇനി വേറെ സെറ്റാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമ്പോ തോന്നാണ് എനിക്കിപ്പോ ഇന്ന ഇന്ന ജ്യൂസ് ഇങ്ങോട്ട് കിട്ടണം തന്നെ ഫ്രൂട്ട് ഇട്ട് എന്നിട്ട് ഇതില് പിന്നെ ജ്യൂസ് ഉണ്ടാക്കി എന്നിട്ട് ഇതിങ്ങനെ സമയമില്ല. മനസ്സിൽ പ്ലാൻ വന്ന റെഡി, സാധന റെഡി.
റെഡി.
വജനൽ ജന്നതൈനി ദാൻ അൽ ഇൻസാനു സാകിനുൻ വമത്ലൂബുഹു മുതഹരിക്. മനുഷ്യന്റെ ഹൃത്തടത്തിൽ കൊതിച്ച് വരുന്ന ഊറി വരുന്ന ചിന്തകൾ എന്തെയാണോ ആ ചിന്തകളും ആഗ്രഹങ്ങളും ഉടനടി ഞൊടിയിടയിൽ നടപ്പിലാക്കുന്ന സ്ഥലമല്ലയോ സ്വർഗം.
വരുന്ന ഊറി വരുന്ന
അപ്പാടെ നടപ്പിലാക്കി, അതിന് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
കാരണം എന്താ? നമ്മൾ സംഗതി ഉദ്ദേശിച്ച മരമാണെങ്കിലും വള്ളിയാണെങ്കിലും ചെടിയാണെങ്കിലും പഴാണെങ്കിലും പൂക്കളാണെങ്കിലും സുഗന്ധാണെങ്കിലും പെണ്ണാണെങ്കിലും കള്ളാണെങ്കിലും ഭക്ഷണാണെങ്കിലും അന്നാണെങ്കിലും പാനീയാണെങ്കിലും എന്താണെങ്കിലും ഇങ്ങനെ ചാരിയിട്ട് നല്ല നല്ല പട്ടിലൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് പരവതാനിലൊക്കെ ഇരുന്നിട്ട് പെൺകുട്ടികളെ തോളിൽ ഒക്കെ ഉണ്ടാവടാ. അന്നിപ്പോ ഇല്ലാന്ന് കരുതിയിട്ട് കാര്യമില്ല. ഇപ്പത്തെ മാതിരിയല്ല, അവിടെ പോയ സംഗതി മാറും. മനസ്സിലായില്ലേ? മുപ്പത്തിമൂന്ന് വയസ്സാണ് എല്ലാവർക്കും. എന്താ നിങ്ങൾ കരുതിയത്? അല്ലാ, ഇവിടുന്ന് താടിമുടിയൊക്കെ നരച്ച് ഊരൊക്കെ വളഞ്ഞ് തൊലിയൊക്കെ ചുളിഞ്ഞ് പോയിട്ടൊന്നും കാര്യമില്ല. അവിടൊക്കെ റെഡി കുട്ടപ്പന്മാരല്ലേ. മുപ്പത്തിമൂന്നിൽ ഇങ്ങനെ ഇരിക്കല്ലേ. ശരി, പുസ്തകമല്ല ഇൻട്രസ്റ്റ് ആയിരിക്കണം കേട്ടോ. മുപ്പത്തിമൂന്നിൽ ഇങ്ങനെ കൃഷ്ണ കുറവൊന്നുമില്ല, അവരൊക്കെ ഇപ്പൊ ആ പ്രായല്ലേ. മുപ്പത്തിമൂന്നിൽ ഇങ്ങനെ ഇരിക്കാണ്. സുബ്ഹാനമൻ ജല്ല. ഇങ്ങനെ ഇരിക്കുമ്പോ എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടാവൂലേ? ഇതൊന്നും വലിയ വീരല്ലാത്ത കേട്ടോ. ഇതൊക്കെ അള്ള ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ സ്റ്റാൻഡേർഡുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്താ അങ്ങനെങ്കിലും നിസ്കരിക്കട്ടെ എന്ന് കരുതിയിട്ട്. ആൺകുട്ടികൾ നമുക്കൊന്നും തിരിഞ്ഞു നോക്കൂല. ആൺകുട്ടികൾക്ക് സൂറത്തുൽ കഹ്ഫ് പറഞ്ഞിട്ടുണ്ട്. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ. ഇതാണ് ആൺകുട്ടിന്റെ നോട്ടം. അങ്ങനെയാണല്ലോ നമ്മൾ വീട്ടിൽ മക്കളോട് പറയും ചില ആവശ്യങ്ങൾ, കുട്ടിന്റെ പ്രായം അനുസരിച്ചുകൊണ്ട് നമ്മൾ പറയും, എടാ ഈ കടയിൽ പോയിട്ട് രണ്ടിലോ പഴം കൊണ്ടുവരോ, തിരിച്ചെന്നപ്പ മുട്ടായി തരാ. ഇത് പറയും ആറു വയസ്സുള്ള കുട്ടിനോട് അല്ലേ? ആ കുട്ടി കടയിൽ പോയിട്ട് സാധനം കൊണ്ടുവരുന്നത് എന്തിനു തന്നെയാണ്? എന്തിനു തന്നെയാണ്? മുട്ടായിക്ക് തന്നെയാണ്. അതാണ് ഇപ്പൊ ഈ പറയണതൊക്കെ അള്ളാ. എന്നാല് കല്യാണം കഴിച്ച ഇരുപത്തെട്ട് വയസ്സായ ഒരു ചങ്ങായിനോട് ബാപ്പ എടാ കടയിൽ പോയിട്ട് സാധനം കൊണ്ടുവരാൻ മുട്ടായി തരാന്ന് പറയാ? ഏ ഇല്ല. ഇതുപോലെ ഇതിലുണ്ട് ഇരുപത്തെട്ടും ആറൊക്കെ വയസ്സ്. ഇതൊക്കെ ഇപ്പൊ അള്ള പറഞ്ഞത് ആറ് വയസ്സായ കുട്ടികളോടാ. മുന്തിരിണ്ട്, മരണ്ട്, കൊട്ടാരുണ്ട്, ഹോർലിങ്ങളുണ്ട്, കള്ളുണ്ട്, പൊന്നുണ്ട്. ഇതൊക്കെ പറയണത് ആറാം വയസ്സിൽ ഈമാൻ നിൽക്കുന്ന ആൾക്കാരോടാ. എന്നാ വലിയ വലിയ ആളുകളോട് അള്ള പറയണത് അതും ഖുർആനിലുണ്ട് തോന്നില്ല. അള്ളാനെ തരാന്നാണ്. അതും കൊണ്ട് കിട്ടിയ ഒക്കെ മറക്കല്ലേ. ഹദീസിൽ കാണാ ഹോർലിങ്ങളെ കൈയൊക്കെ പിടിച്ചിട്ട് പാട്ടിങ്ങനെ പാടിയിട്ട് തൊള്ളയിൽ ആണ്ടുകൊണ്ട് ലഡുവൊക്കെ വെച്ചു കൊടുത്തുങ്ങാണ്ട് ഇങ്ങനെ പായസമൊക്കെ കുടിപ്പിച്ചിങ്ങനെ ഇരിക്കുമ്പോ അള്ള ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, നിങ്ങക്ക് മതിയായില്ലേ എന്ന്. പഠിച്ചവനെ ഇനി എന്ത് മതിയാവാൻ, ഇനി എന്താ കിട്ടാൻ ബാക്കി, ഇനി ഒന്നും വേണ്ടേ? അപ്പൊ ഇവർക്കൊരാഗ്രഹം. കാരണം എങ്ങനെ ആയാലും നമ്മളൊരാള് കാര്യമായി സഹായിച്ചാൽ അയാളെ നമ്മൾ കാണില്ല എന്ന് കൂട്ടുക. നമ്മളെ മരുന്നിന് പൈസ കൊടുക്കണ്, ആശുപത്രിയിൽ പൈസ കൊടുക്കണ്, വസ്ത്രത്തിന് പൈസ കൊടുക്കണ്, ഭക്ഷണത്തിന് പൈസ കൊടുക്കണ്, വീടിന് പൈസ കൊടുക്കണ്, വണ്ടിക്ക് പൈസ കൊടുക്കണ്, നമ്മളെ മക്കൾക്ക് പൈസ കൊടുക്കണ്, നമ്മളെ കുടുംബത്തിന് പൈസ കൊടുക്കണ്, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാം ഫുള്ള് അയാൾ ഏറ്റെടുക്കുകയാണ്. ഗൾഫിലുള്ള അറബിയെ നോട്ടിക്കോളി, അങ്ങനെ സംഭവം ഇവിടെ ഇല്ല കേട്ടോ, ഇങ്ങനെ കരുതണ്ടേ, ഇവിടെ ഒന്നും അങ്ങനെ സംഭവമൊന്നുമില്ല, പള്ളിയിലും പുറത്തൊന്നുമില്ല. ഞാൻ ഉദാഹരണം പറയാം, നമ്മളെ ജീവിതത്തിൽ ഒറ്റ ആഗ്രഹം ഉണ്ടാവുള്ളൂ, ദുആയിലും അന്വേഷണത്തിലൊക്കെ എന്നെ ഏത് സമയത്തും സഹായിക്കണേ ആ മനുഷ്യനൊന്ന് കാണണമെന്ന് ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ? ഇല്ലേ? നമ്മളെ എല്ലാ കാര്യങ്ങളും സൃഷ്ടിച്ച് നിയന്ത്രിച്ച് തീറ്റിപ്പോറ്റി ശ്വാസം തന്ന് ഓക്സിജൻ തന്ന് വായു തന്ന് വെള്ളം തന്ന് വെളിച്ചം തന്ന് ഈ എല്ലാ സെക്കൻഡിലും കൂടെ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു തന്ന് ആ അള്ളാനെ ഒന്ന് കാണണമെന്ന കിട്ടില്ല ആഗ്രഹമില്ലാത്ത ഒരു മുഅ്മിനുണ്ടാവോ? ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. ആ അള്ളാനെ കാണുന്ന ഒരു രസമാണ്. നമ്മളെ സഹായിക്കണ ആളെ പോയി കണ്ടാൽ ഇപ്പൊ രസമൊന്നും ഉണ്ടാവില്ല. എല്ലാ രസങ്ങളും തരുന്ന അള്ള എത്ര രസമുള്ള, എല്ലാ ഭംഗിയും തന്ന അള്ള എത്ര ഭംഗിയുണ്ടാവും, എല്ലാ രുചികളും തന്ന അള്ള, ആ അള്ളാനെ കാണാൻ ഹൃദയത്തിന് എത്ര രുചി ഉണ്ടാവും. എല്ലാ രസങ്ങളും അള്ളാന്റെ അടുത്താണ്. അവൻ ആ രസത്തിന്റെ എത്രയോ മീതെയാണ്. ആ ഒരു അവർണ്ണനീയമായ അനുഭൂതിദായകമായ നിമിഷത്തിന് വേണ്ടി യഥാർത്ഥ സ്റ്റാൻഡേർഡിലുള്ള ഗ്രേഡുള്ള ആളുകൾ കാത്തിരിക്കും. അവർക്ക് വേറെ ആയത്തുണ്ട്. ഇതൊക്കെ ഈമാനിൽ ആ എൽ കെ ജിയിലുള്ള ആളുകളോടായി പറയുന്നത്. മരണ്ട്, പിന്നെ പഴണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, നിങ്ങൾക്ക് അവിടെ സോഫ്റ്റ് ആയ ബെഡ് ഉണ്ട്, നിങ്ങൾക്ക് തലയണുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ നിസ്കരിക്കും പടച്ചോനെ. അതൊക്കെ ചെറിയ ചെറിയ സ്റ്റാൻഡേർഡാണ്. അവിടുന്ന് പോണം, വലിയ തസ്തികയിലേക്ക് കയറണം. എന്നാലിതൊക്കെ കേട്ടാ തന്നെ ഹൃദയം പഠിച്ച് കയറിയാലോ. അപ്പൊ അള്ള പറയാണ്, മുത്തഖീന അലാ ഫുർശിൻ ബത്താഇനുഹാ മിൻ ഇസ്തബ്റഖ് വജനൽ ജന്നതൈനി ദാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. പിന്നൊരു ചോദ്യം, ജിന്നിൻസ് വിഭാഗമേ, പടച്ചോന്റെ ഏത് നിയമത്താങ്ങൾ നിഷേധിക്കണ്? ഉള്ളിന്റെ ഉള്ളിന്ന് തള്ളല് വരണം, പൊള്ളുന്ന ഓർമ്മയിൽ. ലാ യാ റബ്ബ് ലാ നുകദ്ദിബു ശൈഅൻ മിൻ നിഅമിക് ലക്കൽ ഹംദ് യാ റബ്ബ്. അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ബഹുമാനപ്പെട്ട മുഅദ്ദിൻ ഉസ്താദ് രണ്ട് പ്രാവശ്യം യാത്ര പറഞ്ഞിട്ടുണ്ട്. പിന്നെയും പിന്നെയും മൂപ്പരെ പോണതിന് മുമ്പ് കാണാൻ നമുക്ക് കിട്ടുന്ന അവസരമാണ്. ഞാൻ മുമ്പേ പറഞ്ഞു, ചിലപ്പോ അടുത്ത വെള്ളിയാഴ്ച നിങ്ങൾ പോവില്ല, പോണ്ടി പോയില്ല എന്ന് കരുതിയിട്ട് ജുമാക്ക് കണ്ട് വരരുത് എന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പര് വന്നിട്ടില്ല. ഏതായാലും ഇന്ന് മൂപ്പര് വന്നിട്ടുണ്ട്. ഏകദേശം യാത്ര കുറച്ച് വ്യാഴാഴ്ച പോകാൻ നിൽക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ യാത്രക്ക് സന്തോഷത്തിലായി കൊടുക്കട്ടെ. അള്ളാഹു അവരെ അമ്മായിമ്മക്ക് ഹജ്ജ് ചെയ്ത കൂലി കൊടുക്കട്ടെ. എന്താ ഞമ്മക്ക് തെറ്റെന്ന് പറയാത്ത, നമ്മൾ ഒരുങ്ങിയിട്ടില്ല. അതാണ് അവര് ഒരുങ്ങിയിട്ട് വീണിട്ട് എല്ലൊടിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ അവർക്ക് ഇൻഷാ അല്ലാഹ് സബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് കൂലി സ്ഥിരപ്പെട്ടിട്ടുണ്ടാവും. അത് അള്ളാഹു തആല അവർക്ക് പ്രദാനം ചെയ്യട്ടെ. നമുക്കൊക്കെ വരും കാലങ്ങളിൽ ഹജ്ജ് ഉംറകൾക്കൊക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ബഹുമാനപ്പെട്ടവരുടെയും അവരുടെ ഭാര്യ, അവരുടെ കൂടെയുള്ളവരുടെയും ലോകത്തിന്റെ അഷ്ടദിക്കിൽ നിന്ന് പുഴ പോലെ ഹറമുകളിലേക്ക് ഒഴുകുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറകൾക്കും മർളിയായ സിയാറത്തിനും അള്ളാഹു അവസരം പ്രദാനം ചെയ്യട്ടെ. രണ്ട് വാക്ക് ഇനിയിപ്പോ അതെല്ലാം ഉറച്ചല്ലോ. ഇതുവരെ എങ്ങനെ ആയാലും സംഗതി ഇങ്ങനെ യാത്ര പറയാനൊക്കെ പോകണമെങ്കിൽ ഉള്ളിലൊരു ബേജാറുണ്ടാവും, എന്താ അത് എന്താ അത് എന്താ അത്. ഞാൻ ഇപ്പോ മൂന്നാല് ദിവസം മുമ്പ് കാടാമ്പുഴ ഭാഗത്തുനിന്നൊരു പരിപാടി കഴിഞ്ഞ് വരുമ്പോ മൂപ്പരും പെണ്ണുങ്ങളും കൂടി ബൈക്കുമ്പോ അങ്ങോട്ട് പോണുണ്ട്. അപ്പൊ കുട്ടികൾ എന്നോട് പറഞ്ഞ് അത് ഉസ്താദാ പോണ പറഞ്ഞു. ഞാൻ പറഞ്ഞു പാവം, സംഗതി യാത്ര ചെയ്യാൻ പോകണ്ട, ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഓലപ്പടക്കം ഉണ്ടാവുമല്ലോ, ഇതിപ്പോ എന്താകുക എന്നുള്ളത്. ഇപ്പൊ ഏകദേശമൊക്കെ ഒരു എയിമിലായിട്ടുണ്ട്. ഇനി ഒന്ന് മന മനസ്സമാധാനത്തോടെ യാത്ര പറഞ്ഞോട്ടെ ഇൻഷാ അല്ലാ. യാത്ര പറയാനും ദ്വാരക്കാനൊക്കെ ആയിട്ട് അദ്ദേഹത്തെ അത്യാദരവോടെ ക്ഷണിക്കാണ്. ഞാൻ ക്ഷണിച്ച മൂപ്പര് നിരസിക്കലില്ല, പക്ഷെ അത് ഉറപ്പിക്കണമെങ്കിൽ ഇപ്പൊ ഒന്നും കൂടി മനസ്സിലാക്കേണ്ടി വരും. ഒന്നുകൂടി വരി. ആ ഏ ആ അൽകഹ്ഫിന്റെ ആയത്തിന്റെ അർത്ഥം ഞാനിപ്പോ സൂറത്തു റഹ്മാൻ എന്നാലും ഫമൻ ഏതൊരുത്തനാണ് യർജു അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലിഖാ റബ്ബിഹി അവന്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽ അമൽ അവൻ ചെയ്തു കൊള്ളട്ടെ അമലൻ സ്വാലിഹൻ സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്തു കൊള്ളട്ടെ എന്നാ നേരെ അർത്ഥം. വിശദാംശം പറയുകയാണെങ്കിൽ മഗ്‌രിബ് വരെ പറഞ്ഞാലും തീരൂല, നമുക്ക് പിന്നെ പറയാം ഇൻഷാ അല്ലാ. നിങ്ങള് അല്ലേ പോരെ പോരെ ആ ഇൻഷാ അല്ലാ. അത് ഇതാണ് വലിയൊരു അമല് തന്നെ കേട്ടോ, വലിയ അമല്. മനുഷ്യന്റെ ഏറ്റവും വലിയ രസം ശരീര രസമല്ല, ആത്മാവിന്റെ രസമാണ്. ആത്മാവിന്റെ രസം വിജ്ഞാനത്തിലൂടെ കിട്ടുക. വിജ്ഞാന രസം രതിരസത്തേക്കാൾ വലിയ രസമാണ്. അതിനാദ്യത്തിന്റെ രസം അങ്ങോട്ട് കയറണം. അതാണ് എനിക്ക് ആ ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്തു കൊള്ളട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ, അവന്റെ ഇബാദത്തിൽ അവൻ പങ്കു ചേർക്കരുത്. അഹദ, ഒരാളെയും പങ്കു ചേർക്കരുത്. അതിന്റെ തഫ്സീറിൽ പ്രധാനപ്പെട്ട ഒരു തഫ്സീർ, നമ്മൾ അമല് ചെയ്യുമ്പോ സ്വാലിഹാവണമെങ്കിൽ പടച്ചോന് വേണ്ടി ചെയ്യണം, പടപ്പിന് വേണ്ടി ചെയ്യരുത്. യഥാർത്ഥ ശിർക്ക് അവിടെ ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപാട് കിതാബുകളിൽ പ്രബലമായ തഫ്സീറായി കൊടുത്ത ഇതാണ്. നമ്മളുണ്ടല്ലോ, ഇപ്പൊ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിപ്പോ ഇങ്ങനെ ഇങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഓതിക്കൊണ്ടിരിക്കുമ്പോ നിങ്ങളാരെ വന്നപ്പോ ഞാൻ എന്റെ ഓത്തൊന്നും കൂടിയാണ്ട് കൂട്ടി, അത് വരെയുള്ളൊക്കെ പഠിച്ചോന്ന് സ്വീകരിക്കും. അവിടുന്നാണ്ട് ഉഷാറാക്കിയുണ്ടല്ലോ, മനസ്സിലായില്ലേ? ഞാൻ ഇപ്പൊ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക, നിർത്താൻ കരുതിയതാണ്. അപ്പോഴാണ് സയ്യിദിലേജ് വരുന്നത്. അപ്പൊ ഞാനൊരു പ്രത്യേകതയിൽ മഹ്റജൊക്കെ അതുവരെ ഓതിയൊക്കെ അവിടെ ഉണ്ടാവും. സയ്യിദിലേജ് ചെന്നപ്പോ ആ കൂട്ടാ ഉദ്ദേശിച്ചില്ല, അതവിടെ ഉണ്ടാവില്ല. ഞാനിപ്പോ ഇങ്ങനെ വേള ഞാൻ ഇപ്പൊ ഇനിയിപ്പോ നിങ്ങളോട് പറയില്ല എന്നെ ഇപ്പൊ പത്ത് മണിക്ക് അവിടെ എത്തണമെന്ന്. അപ്പൊ എന്റെ ഉദ്ദേശം എന്താ വെച്ചാല് അവിടെ കുറെ ആൾക്കാരുടെ ഇടയിൽ ബാലം കണ്ട് പറഞ്ഞ് പൊരിച്ചിട്ട് ജലീൽ റഹ്മാൻ നല്ല പ്രഭാഷകനാട്ടാ എന്നൊരു പേരുണ്ടാക്കണം, അവരുടെ നിന്ന് കിട്ടുന്ന കവറും വാങ്ങിയിട്ട് ഏഹ് അത് നിങ്ങൾ എന്നെ എടുത്താ പിന്നെ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ, സുഖമായിട്ട് കേട്ടൂടെ. ആ അവരിൽ നിന്ന് കിട്ടുന്ന കവറും വാങ്ങിയിട്ട് എന്നിട്ട് പോരണം എന്നതാണ് എന്റെ ഉദ്ദേശമെങ്കിൽ അതൊരു ഹഫിയായ ശിർക്കാണ്.
ചിലപ്പം കവറ് കിട്ടീന്ന് വരും, പ്രസംഗം ചൊടി കൂടിയ ആളുകൾ ഉഷാറാണെന്നും പറയും.
ചിലപ്പം കവറ് കിട്ടീന്ന് വരും, കൂടിയ ആളുകൾ ഉഷാറാണെന്നും പറയും.
പക്ഷെ ആഖിറത്ത് പോയാൽ അവിടെ ഉടഞ്ഞിട്ടുണ്ടാവും, ഇത് അവിടെ കിട്ടൂല.
പക്ഷെ ആഖിറത്ത് പോയാൽ അവിടെ ഉടഞ്ഞിട്ടുണ്ടാവും, ഇത് അവിടെ കിട്ടില്ല.
അതാണ് ഇബാദത്തിൽ മറ്റവരെ പാർട്ണറാക്കരുതെന്ന് പറയാൻ കാരണം.
ഇബാദത്തിൽ മറ്റവരെ പാർട്ണറാക്കരുതെന്ന് പറയാൻ കാരണം വേറൊരു അതിപ്പോ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ വരൂലല്ലോ.
വേറൊരു ശിർക്കുണ്ട്, അതിപ്പോ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ വരൂലല്ലോ. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അത് കടുത്ത വിഷയമാണ്.
അടുത്ത വിഷയമാണ്.
അത് വ്യഭിചാരത്തിനേക്കാൾ കള്ളുകുടിയേക്കാൾ കൊലയേക്കാൾ വലിയ കാര്യമാണ്.
വ്യഭിചാരത്തിനേക്കാൾ കള്ളുകുടിയേക്കാൾ കൊലയേക്കാൾ വലിയ കാര്യമാണ്.
അത് പെട്ടെന്നൊരു വിശ്വാസിയിൽ വരൂല.
പെട്ടെന്നൊരു വിശ്വാസത്തിൽ വരില്ല.
പക്ഷെ വ്യാപകമായും വരുന്നൊരു ശിർക്ക് ഇതാണ്.
പക്ഷെ വ്യാപകമായും വരുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ അമല് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരെ പാർട്ണറാക്കുക, അവന്റെ പ്രീതിയെ പാർട്ണറാക്കുക, അത് അപകടമാണ്, അത് ആഖിറത്തിലെത്തും.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു അമല് ചെയ്യുന്ന സമയത്തിൽ മറ്റുള്ളവരെ പാർട്ണറാക്കുക, അവന്റെ പ്രീതിയെ പാർട്ണറാക്കുക, അത് അപകടമാണ്. അത് ആഖിറത്തിലെത്തൂല. അപ്പൊ അതിനൊരു കാര്യം ഉരുത്തിരിയും, അമല് ചെയ്യാനല്ല പണി, അത് ഉടയാതെ അവിടെ എത്തിക്കാനാണ് പണി.
അതിനൊരു കാര്യം ഉരുത്തിരിയും, ചെയ്യാനല്ല പണി, ഉടയാതെ അവിടെ എത്തിക്കാനാണ്.
പണ്ട് ഹജ്ജ് ചെയ്ത് വന്ന ആള് പറഞ്ഞില്ലേ,
ഹജ്ജ് ചെയ്ത് വന്ന ആള് പറഞ്ഞില്ലേ,
കാണാൻ ഒരാള് വന്നു.
കാണാൻ ഒരാൾ വന്നു.
അപ്പൊ പെണ്ണുങ്ങളോട് വിളിച്ചു പറഞ്ഞു, നമ്മളെ ആ ഒന്നാമത്തെ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ഹജ്ജിന് പോയി വരുമ്പോ കൊടുത്ത പാത്രത്തിൽ ചായ കൊണ്ടുവരേന്ന് പറഞ്ഞു.
നമ്മളെ ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ ഹജ്ജിന് പോയി വരുമ്പോ ചായ കൊണ്ടുവരുന്നു.
മനസ്സിലായില്ലേ? സുബ്ഹാന മഞ്ചല്ല. അപ്പൊ ഇത് ഹജ്ജ് ചെയ്തെന്നുള്ള അറിയിക്കല്, ഉംറ ചെയ്തെന്നുള്ള അറിയിക്കല്, പ്രഭാഷണം അറിയിക്കല്, എഴുത്തറിയിക്കല്, സ്വതക്ക കൊടുക്കണമെന്നുള്ള അറിയിക്കല്.
അറിയിക്കല്, ഭാഷണം അറിയിക്കല്, എഴുത്തറിയിക്കല്, അറിയിക്കല്.
ആ ഇപ്പൊ ഇപ്പൊ അടുത്തന്നെ ഒരു സദസ്സിൽ പോയപ്പോ അടുത്ത്, ഇപ്പൊ ഇവിടുത്തെ എവിടെയെന്നേ അറിയില്ല, ഇപ്പൊ അടുത്ത് ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
പോയപ്പോ ഞാൻ തന്നെ വേണമെന്ന് പറയാം.
അപ്പൊ എന്നോട് പറഞ്ഞു ഇവിടെ കുറച്ച് ഡെസ്കും ബെഞ്ചിന്റെ ഒക്കെ ആവശ്യമുണ്ട് പറഞ്ഞു.
എന്നോട് പറഞ്ഞു കുറച്ച്
അതൊക്കെ അവർക്ക് ഞാൻ പിരിച്ചു കൊടുത്തു.
അതൊക്കെ അവർക്ക് ഞാൻ പിരിച്ചു കൊടുത്തു.
പിരിച്ചു കൊടുത്തപ്പോ പിന്നെ ഈ ഹജ്ജിന് പോണ ആൾക്കാരിങ്ങനെ എണ്ണം പറയാണ് അവിടെ സ്വാഗതത്തില്.
പിരിച്ചു കൊടുത്തപ്പോ പിന്നെ ഹജ്ജിന് പോണ ആൾക്കാരെങ്ങനെ എണ്ണം പറയാണ് അവിടെ സ്വാഗതത്തില്.
അപ്പൊ അതിനപ്പോ ഈ മറന്ന ആളുകളെ മുന്നിലുള്ള ഒരാൾ കണ്ണൂറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അപ്പൊ അപ്പൊ ആളുകളെ മുന്നിലുള്ള ഒരാൾ കണ്ണൂറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
സ്വാഗത പ്രസംഗത്തിൽ പേര് പറയാൻ മറന്ന ആളുകൾ മുന്നിലുള്ള ജോയിന്റ് സെക്രട്ടറി ആണെന്ന് തോന്നുന്നു സ്വാഗതം പറയണവനോട് കണ്ണൂറ്റിയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
കണ്ണൂറ്റിയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
കാരണം എന്താ, അഥവാ പേര് പറഞ്ഞില്ലെങ്കിലേ ഹലാക്കിന്റെ കൊടി അന്നുണ്ടാവും.
കാരണം എന്താ, ആ പേര് പറഞ്ഞില്ലെങ്കിൽ കൂടി അന്നുണ്ടാവും.
അതാണ് ആ കണ്ണൂറ്റുന്നത്.
കണ്ണൂറ്റിന്റെ
കാരണം ഇവരൊക്കെ പറഞ്ഞാണ്ട് ഈ അള്ളാജിനെ പറഞ്ഞിട്ടില്ലെങ്കിലേ എന്താ ഇജ്ജ് കരുതിക്കണം, അതാണ് ആ കണ്ണു.
അള്ളാഹിനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതാണ് കണ്ണു.
അപ്പൊ ഇയാളാ നമ്മള് ബഹുമാനപ്പെട്ട അബ്ദുള്ളാജിയും, അപ്പൊ അയാള് ആ നമ്മളെ ഇങ്ങനെ എല്ലാരും വിളിച്ചു പറയുന്നുണ്ട്.
അയാള്
കാരണം എന്താ, ഒരാളെങ്ങാണ്ട് പേര് ഒഴിവായാല് ആ മഹലിൽ അഭിപ്രായ വ്യത്യാസത്തിന്റെ തുടക്കം അന്ന് തന്നെ ഉണ്ടാവും. അതാണ്. അപ്പൊ ഇങ്ങനെ ആയാലും അവിടെ പോയാൽ ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും പടച്ചോന്റെ പ്രീതി മാത്രമായിരിക്കണം. പിന്നെ വിശദീകരിച്ചിട്ട് കുറെ പറയാണ്ട് പിന്നെ പറയാം ഇൻഷാ അല്ലാഹ്. ഏതായാലും ബഹുമാനപ്പെട്ട മുഅദ്ദിൻ ഉസ്താദ് ഇപ്പൊ പോണത് അങ്ങനൊന്നുമല്ല. അദ്ദേഹം ശരിക്കും മദീനയും മക്കയൊക്കെ കൽബിൽ വെച്ചിട്ട് പോണ ഒരു ഒന്നൊന്നര പോക്കാണ്. അള്ളാഹു അവർക്ക് നമുക്കൊക്കെ വേണ്ടി ദ്വാരക്കാനുള്ള ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. പിന്നെയും പിന്നെയും വരുന്നത് നിങ്ങളോട് യാത്ര പറയാനാണ്. ഇന്നലെ വന്നിക്കണ മുമ്പ് ഇവിടെ ഉണ്ട് അൽഹംദുലില്ലാ. അപ്പൊ ഇന്ന് ഇനിയിപ്പോ പോയാലും മിക്കവാറും ഇനിയിപ്പോ അങ്ങോട്ട് ചെലപ്പോ ആരെങ്കിലൊക്കെ മരിച്ചാ വന്നൂടായൊന്നുമില്ല, അല്ലെങ്കിൽ അങ്ങനെ ചിലപ്പോ പെട്ടെന്ന് വ്യാഴാഴ്ചയാണ് പോകണ്ടാവുള്ളൂ. നമുക്ക് ഇൻഷാ അല്ലാ പോണ്ടേ, ഒന്ന് യാത്രയാക്കാൻ പോണ്ടേ ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ പോകാൻ പറ്റാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ഇവിടുന്ന് പോകുമ്പോ മുമ്പൊന്ന് യാത്ര ചോദിച്ചോട്ടെ. ദ്വാ യാത്ര ഒക്കെ മുമ്പ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ആ.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا مولانا محمد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് അടുത്ത വ്യാഴാഴ്ച മുപ്പതാം തീയതി രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അന്ന് രാത്രിയാണ് വിമാനം പുറപ്പെടുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് എയർപോർട്ടിലേക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ഹജ്ജ് കമ്മിറ്റി മുഖേന പോകുന്ന ആളുകൾക്കുള്ള നിർദ്ദേശം. അപ്പൊ അന്ന് രാവിലെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് എൻ്റെ എല്ലാ പ്രാർത്ഥനയിലും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാമെന്ന് നിങ്ങൾക്ക് വാക്ക് നൽകുകയാണ്. അള്ളാഹു മഖബൂലും മബ്റൂറും മർളിയായ സിയാറത്തും ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ആമീൻ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഇന്നലെ വന്നത് ഉസ്താദിനെ ഒന്ന് കണ്ട് യാത്ര പറയാൻ വേണ്ടി വന്നതാണ്. ഉസ്താദിനോട് ഞാൻ ആദ്യം പോകുമ്പോൾ യാത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഉസ്താദിനെ കണ്ട് യാത്ര ചോദിച്ച് പോവാച്ചിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ നിന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദുആ ഉസ്താദ് നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹമുള്ളത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. اللهم وصل وبلغ مثل ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة بعد القبول أولا إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. اللهم إلى حضرات جميع الأنبياء والمرسلين والصحابة والأولياء والعلماء والشهداء والصديقين والصالحين وإلى حضرات مشايخنا وإلى حضرات أساتذتنا وإلى حضرات أرواح من ماتوا منا وإلى حضرات أرواح أهل الخير كلهم أجمعين وإلى حضرات أرواح من دفنوا حوالينا. اللهم اغفر لنا ولهم وارحمنا وإياهم. اللهم اجمع بيننا وبينهم في دار جناتك الفردوس مع النبي المصطفى محمد صلى الله عليه وسلم ومع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم حصل حلال مرادنا ومراد من أعاننا ومراد من أوصانا ومراد أزواجنا ومراد أولادنا يا محصل المرادات. اللهم قل حاجاتنا وحاجاتهم يا قاضي الحاجات. اللهم اشف أمراضنا أمراض والدينا أمراض أزواجنا أمراض أولادنا أمراض من أوصانا وأمراض مرضانا يا شافي الأمراض بالنبي المصطفى محمد صلى الله عليه وسلم.
اللهم وفقنا حج بيتك الحرام ولزيارة نبينا مصطفى محمد صلى الله عليه وسلم على العافية والسلامة والقبول والأدب يا رب العالمين. اللهم وفقنا لزيارة الحرمين الشريفين بجاه سيد الكونين. اللهم احسن عاقبتنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. توفنا مسلمين وألحقنا بالصالحين. اللهم اجعلنا هادين مهتدين غير ضالين ولا مضلين واجعلنا من عبادك الصالحين. اللهم اجعلنا واجعل أهلنا وأولادنا من عبادك الفائزين في الدارين يا رب العالمين. واغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولأزواجنا ولذرياتنا ولمن أعاننا ولمن أطعمنا ولمن أوصانا ولمن ماتوا منا ولمن دفنوا وعلينا ولجميع المؤمنين والمؤمنات والمسلمين والمسلمات وقنا وإياهم شر ما قضيت. اللهم انصرنا على أعدائنا يا خير الناصرين. اللهم انصرنا وانصر الإسلام والمسلمين في جميع البلاد يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد يا رب صل عليه وسلم. صلى الله رب العالمين.